ഹമാസിനെതിരെ ഗാസയിൽ വൻ പ്രതിഷേധം. ഹമാസ് രാജ്യം വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗാസയിൽ ആയിരക്കണക്കിന് പാലസ്തീനികളാണ് തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഹമാസിനെയും ഇസ്രായേലിനെയും തന്നെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു ഗാസയിലെ ബെയ്ത്ത് ലഹിയിൽ അരങ്ങേറിയ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭം. ഒടുവിൽ ഗാസവാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, തങ്ങൾക്കിടയിലുള്ള ആ ക്യാൻസറിനെ പൂർണ്ണമായും ഒഴിവാക്കണം. ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലുള്ളിടത്തോളം കാലം പാലസ്തീനികൾക്ക് ഗാസയിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഇത്രയും കാലം തങ്ങളെ അടക്കി ഭരിച്ച ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനം ഇനി തങ്ങൾക്ക് വേണ്ടെന്നും ഹമാസ് പൂർണ്ണമായും ഗാസയിൽ നിന്നും പുറത്തു പോകണമെന്നും പാലസ്തീനികളായിട്ടുള്ള ഗാസക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഹമാസ് ഔട്ട് എന്നെഴുതിയ പ്ലക്കാർഡുകളുമേന്തിയാണ് ആയിരക്കണക്കിന് പാലസ്തീനികൾ ഇന്ന് ബെയ്ത്ത് ലിഹിയയിലെ തെരുവുകളിൽ പ്രതിഷേധം നടത്തിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഹമാസിനെ ഞെട്ടിച്ചിരിക്കുന്നു. കാരണം ഇത്രയും കാലം തങ്ങളുടെ കീഴിൽ അടിമകളെ പോലെ അണിനിരന്ന പാലസ്തീനികൾ ഇപ്പോൾ ഇതാ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇത്രയും കാലം ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ ഒരക്ഷരം ഉരിയാടാതെ എല്ലാം ഹമാസ് പറയുന്നത് പോലെ കേട്ട് പ്രവർത്തിച്ച പാലസ്തീനികൾ ഇതാ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. പാലസ്തീനികൾക്ക് തിരിച്ചറിവുണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഇനിയും ഗാസയിൽ തങ്ങളുടെ ഭരണം നടക്കില്ല എന്ന് ഹമാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് പാലസ്തീനികളെ സംബന്ധിച്ച് ഒരു നിർണായകമായ വഴിത്തിരിവാണ്. കാരണം ഇനിയും ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അവരുടെ സർവനാശമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രായേലാകട്ടെ ഹമാസിന്റെ സമ്പൂർണമായ നശീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. അത് മാത്രവുമല്ല, ഇനി ഒരിക്കൽ കൂടി ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ ഗാസയെ തങ്ങൾ അനുവദിക്കില്ല എന്ന് ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ ഇനി ഹമാസിന്റെ ഭരണം ഒരിക്കലും ഉണ്ടാകില്ല. അതിനു മുൻപ് തന്നെ ഗാസയെ പൂർണ്ണമായോ ഹമാസിനെ പൂർണ്ണമായോ ഇല്ലായ്മ ചെയ്യും. നിലവിൽ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ തന്നെ ഹമാസിനെതിരെയുള്ള ആ പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷേ അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നതോ പാലസ്തീനിലെ ഒരു വിഭാഗം സാധാരണക്കാർ കൂടിയാണ്. ഒക്ടോബർ മാസം 7, 2023 ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി കൂട്ടക്കൊല ചെയ്ത ഹമാസിന്റെ ആ കൊടും പാതകം. എന്നാൽ അതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണവും യുദ്ധവും 10-16 മാസക്കാലം നീണ്ട യുദ്ധത്തിൽ 50,000 മുതൽ 60,000 വരെ പാലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിഗുരുതരമായി പരിക്കേറ്റവർ എത്രയോ ആയിരങ്ങൾ.
കുടുംബം നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ ഒക്കെ പതിനായിരക്കണക്കിന് വരും. അങ്ങനെ ഒക്ടോബർ മാസം 7 2023 മുൻപുള്ള ഗാസയും അതിനുശേഷമുള്ള ഗാസയും ചിത്രങ്ങളിലൂടെ നമ്മൾ പരിശോധിച്ചാൽ എത്രത്തോളം കൊടിയ ദുരിതമാണ് ഇസ്രായേലിൻ്റെ ആക്രമണം ഗാസയിൽ ഉണ്ടാക്കിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോഴും ഇസ്രായേൽ പറയുന്നത് ഇത് ഹമാസ് വരുത്തി വെച്ചതാണ്, ഇത് ഹമാസ് ഇരന്നു വാങ്ങിയതാണ്. സമാധാനത്തോടെ ഇസ്രായേലിനുള്ളിൽ ജീവിച്ച 1500ഓളം വരുന്ന സാധാരണക്കാരെ രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ കൂട്ടക്കുരുതി ചെയ്ത ഹമാസിന്റെ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ പറയുന്നു. ശരിയാണ്, ഇസ്രായേലിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇസ്രായേലിന് ആർക്കും കുറ്റം പറയാനും പറ്റില്ല. എന്നാൽ ഇപ്പോൾ പാലസ്തീനിലെ ജനത, ഗാസക്കാർ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ പിശാചുക്കൾ, ഈ ദുഷ്ടന്മാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇനിയും ഇതേ ദുരിതം തന്നെയായിരിക്കും നമുക്കുണ്ടാവുക. ഈ പിശാചുക്കളെ, ഈ ദുഷ്ടന്മാരെ, ഈ സാത്താന്മാരെ ഗാസയുടെ മണ്ണിൽ നിന്ന് പുറത്താക്കണം. അതുകൊണ്ടാണ് അവർ ഇത്രയും കാലം വിശ്വസിച്ച, ഇത്രയും കാലം അവർ പിന്തുണച്ച ഹമാസിനെ അവർ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇത് ഹമാസിനെ സംബന്ധിച്ച് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം തോക്ക് ചൂണ്ടി, ഭീകരത ചൂണ്ടിക്കാട്ടി ഒക്കെ ഗാസയിലെ സാധാരണക്കാരെ ഇത്രയും കാലം തോക്കിൻ്റെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു ഈ ഹമാസുകാർ ചെയ്തത്. എന്നാൽ ഇപ്പോൾ അവർ തിരിച്ചറിവ് വന്നവരായി മാറിയിരിക്കുന്നു. അവർ ഹമാസിനെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയും ഹമാസിന്റെ കൊടിക്കീഴിൽ, ഹമാസിന്റെ ഭരണത്തിന് കീഴിൽ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഇതൊരു തിരിച്ചറിവിൻ്റെ കാലമാണ്, ഇതൊരു തിരിച്ചറിവിൻ്റെ സ്വരമാണ്, ഇത് തിരിച്ചറിവിൻ്റെ മുറവിളിയാണ് എന്ന് ഉറപ്പിക്കാനാകും. ഗാസാവാസികൾ, പ്രത്യേകിച്ച് പാലസ്തീനികൾ ഹമാസിനെതിരെ തിരിഞ്ഞതോടുകൂടി തന്നെ ഹമാസിന്റെ കഷ്ടകാലം ഗാസയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 21 മാർച്ച് മാസം 21 ചൊവ്വാഴ്ച രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ ഗാസയിൽ ആരംഭിച്ചതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ഒറ്റലുകളാണ് ഹമാസിനെതിരെ അവിടുത്തെ ജനത തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന ഇടം, ഹമാസിന്റെ നേതാക്കൾ തങ്ങുന്ന ഇടം, ഏത് പാതാളത്തിൽ ഒളിച്ചാലും അത് സംബന്ധിച്ച വളരെ കൃത്യമായ വിവരങ്ങൾ ഗാസക്കാർ ഇസ്രായേലിന് കൈമാറുന്നു. അങ്ങനെ ആ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ ഓരോരോ ഹമാസിന്റെ നേതാക്കന്മാരെയായി വേട്ടയാടി കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ സേന നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.